ഫ്രണ്ട്സ്, ഇന്ന് ഈ ഒരു സിമ്പിൾ kurtiയാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സിമ്പിൾ kurti എങ്ങനെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ സാധാരണ ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ടല്ലേ ചെയ്യുക, ഇത് നമ്മളൊരു ബോഡി മെഷർമെൻറ്റ് അളന്നെടുത്ത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തുണി ഇതേ ഇതുപോലെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് 2.75 മീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തുണി നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ 2.75 മീറ്റർ വേണം അത്യാവശ്യം നമുക്ക് ഈ ഒരു kurti തയ്ക്കണമെങ്കിൽ കേട്ടോ. 3/4 സ്ലീവൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്ക്കണമെങ്കിൽ. അപ്പോൾ മെഷർമെൻറ്റുകളെല്ലാം ഞാൻ എൻ്റെ ബോഡിയിൽ നിന്ന് എടുത്ത് ഞാനൊരു കടലാസിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ചുരിദാറിൽ നിന്നല്ല, ഞാൻ ബോഡിയിൽ നിന്ന് എടുത്തിട്ട് 1 ഫിംഗർ ലൂസ് ഇട്ടിട്ട് കേട്ടോ. നമ്മുടെ ബ്രസ്റ്റിൻ്റെയും ഇതൊക്കെ പോയിന്റില്ലേ, ബ്രസ്റ്റ് പോയിൻ്റൊക്കെ അങ്ങനെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഫുൾ ലെങ്ത്ത് നമ്മളിപ്പോൾ ഒരു kurti എടുക്കുമ്പോൾ കുർത്തിയിൽ നിന്ന് ഞാൻ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് വേണം വെച്ചിരിക്കുന്നത്, കുർത്തിയല്ല ബോഡി മെഷർമെൻറ്റ്. അപ്പോൾ അതെടുത്തിട്ട് അപ്പോൾ നമ്മൾ ഇതിലാദ്യം തന്നെ നമുക്ക് വേണ്ടത് ഫുൾ ലെങ്ത്താണ് കേട്ടോ. ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് 45 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം, ഞാൻ ഇത്തിരി ലെങ്ത്തിൽ കൊടുക്കും. അപ്പോൾ ഞാൻ 45 ഇഞ്ച് എടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഷോൾഡർ. ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഷോൾഡർ ബോൺ തൊട്ട് ഒരു ഷോൾഡർ ബോൺ വരെ അളക്കുക. അതിൽ നിന്ന് നമുക്ക് കുറയ്ക്കണം, ഫുള്ളായിട്ട് കൊടുക്കാൻ പാടില്ല. അത് നമ്മൾ കൊടുക്കണത് നമ്മൾ എന്താ പറയുക, കോളറൊക്കെ ഇടുന്ന കുർത്തികളില്ല, അതിനാണ് അത് ഫുള്ള് വേണ്ടത്, ഫുള്ളിൻ്റെ പകുതി. അപ്പോൾ ഈ 16 എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറയ്ക്കുക. എല്ലാവർക്കും ഒരു 1.5 ഇഞ്ച് തന്നെ കുറച്ചാൽ മതി. കാരണം നമുക്ക് ബാക്ക് നെക്ക് അധികം നമ്മൾ ഡെപ്ത് കൊടുക്കണില്ലല്ലോ, കുർത്തിക്കൊക്കെ ആവറേജ് അല്ലേ കൊടുക്കുക. അപ്പോൾ 1.5 ഇഞ്ച് കൊടുക്കുക, കുറയ്ക്കുക. അതിൽ നിന്ന് 16-ൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് 14.5 കിട്ടുക. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതിൽ തയ്യൽ തുമ്പ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കറക്റ്റായിട്ട് നമുക്ക് അവിടെ അടയാളപ്പെടുത്താം. തയ്യൽ തുമ്പ് അടക്കമാണ് ഇതിൽ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ 16-ൽ നിന്ന് 1.5 കുറച്ചപ്പോൾ 14.5 കിട്ടി. അതിൻ്റെ രണ്ടും കൂടി ഡിവൈഡ് ചെയ്തു, അപ്പോൾ 7.25. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക. നിങ്ങളുടെ അളവ് എടുക്കുക, ഷോൾഡറിൽ നിന്ന് ഷോൾഡറിലേക്ക് എടുക്കുക, അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ചെഴുതുക, കുറച്ചിട്ട് ഇതേ ഇതുപോലെ ഡിവൈഡ് ചെയ്ത് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നമ്മൾ എല്ലാ കുർത്തിയിലും ഒരുപോലെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ അടുത്തത് നമുക്ക് ഇപ്പം നമുക്ക് അളവ് കിട്ടി. അടുത്തത് നമുക്ക് ആം ഹോൾ റൗണ്ടാണ്. ആം ഹോൾ റൗണ്ട് എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ എടുക്കുന്നത് ഞാൻ എൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആം ഹോൾ റൗണ്ട് എങ്ങനെ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ബോഡിയിൽ നിന്ന് എടുത്ത് കിട്ടിയിരിക്കുന്നത് 18 ഇഞ്ചാണ് കേട്ടോ. ആ 18 ഇഞ്ചിൻ്റെ കൂടെ നമ്മളിതേ ഇവിടെ ഒരു അതിനെ 2 കൊണ്ട് ഭാഗിക്കുക. അപ്പം നമുക്ക് രണ്ടാക്കുക, അപ്പോൾ 9 ഇഞ്ച് കിട്ടും. ആ 9 ഇഞ്ചാണ് നമ്മൾ എടുത്ത് വെക്കേണ്ട അളവ് കേട്ടോ. അതെവിടെയാണ് ഉപയോഗിക്കേണ്ടത് ഞാൻ കട്ട് ചെയ്ത് വരുമ്പോൾ, അതായത് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇനി ഒരു ആം ഹോൾ മിഡിൽ എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. നമ്മുടെ അണ്ടർ ആമിൻ്റെ തൊട്ട് താഴെ വെച്ച് ഇതുപോലെ ചുറ്റി എടുക്കുക കേട്ടോ. ഈ ഒരു അളവ് എടുത്ത് വെക്കുക, നമുക്കത് ആവശ്യമുണ്ട് കേട്ടോ. ആം ഹോൾ മിഡിൽ എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമ്മുടെ ബ്രസ്റ്റ് പോയിന്റ് ഞാൻ ബോഡി നിർത്തു ഒരു 1 ഫിംഗർ ലൂസ് ഇട്ടിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു ലൂസ് നമ്മളവിടെ കൊടുത്തിട്ട് എടുക്കുക. അപ്പം 38 എനിക്ക് കിട്ടണത്. അപ്പോൾ ആ 38-നെ നമ്മൾ അവിടെ 4 ഇഞ്ച് ലൂസ് കൊടുക്കണം.
ഏതൊരു ഇതിലും നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ 4 ഇഞ്ച് ലൂസ് മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതാണ് ദേ ഇതുപോലെ 4 ഇഞ്ച്. അപ്പോൾ 42. അപ്പോൾ നമുക്ക് 42 കിട്ടണേ. 10. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 10.5 നമുക്ക് ബ്രസ്റ്റിൻ്റെ അളവ് നമുക്ക് കിട്ടണത് കേട്ടോ. ഇത് തയ്ച്ച് വരുമ്പോൾ നമ്മുടെ കറക്റ്റ് അളവിലേക്ക് തന്നെ വരും, എല്ലാം കൊടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ കേട്ടോ. അടുത്തത് നമ്മുടെ വേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റ്, എനിക്ക് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടവണ്ണം നമ്മുടെ ഷോൾഡറിൽ നിന്ന് എവിടെയാണ് നമ്മുടെ ആ ഒരു ഷേപ്പ് വരുന്ന പോയിൻറ്റ്, അതാണ് 15 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ 12 ഇഞ്ചും പിന്നെ നോർമലായുള്ളവർക്കൊക്കെ 14 അങ്ങനെയാണ്. എനിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തെ ചുറ്റും നമ്മുടെ ടേപ്പ് പിടിച്ച് അളവെടുക്കുക. അപ്പോൾ 34.5 ആണല്ലോ എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ 4 ഇഞ്ചാണ് ലൂസ് ബ്രസ്റ്റിൽ കൂട്ടിയത്. ഇവിടെ വേസ്റ്റിൽ 2 ഇഞ്ച് കൊടുത്താൽ മതി. നമ്മൾ ബ്ലൗസിന് ഇതിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ 2 ഇഞ്ച് ലൂസ് കൊടുക്കണം. നമ്മുടെ kurti അഴഞ്ഞു കിടക്കുന്ന ഡ്രസ്സല്ലേ, അപ്പോൾ അവിടെ ലൂസ് കൊടുക്കണം കേട്ടോ വേസ്റ്റിൻ്റെ അവിടെ. അപ്പോൾ 2 ഇഞ്ച് ലൂസ് നമ്മൾ കൊടുക്കും. 2 ഇഞ്ചേ കൊടുക്കാൻ പാടുള്ളൂ, 4 ഇഞ്ചല്ല. അപ്പോൾ 36.5 കിട്ടും. അതിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 9.1 കിട്ടുക. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ വയറിൻ്റെ ആ ഭാഗത്തൊരു വട്ടം, അതായത് ഒരു 40 ഇഞ്ച്, ഇതുപോലെ 40 ഇഞ്ചാണ് എനിക്ക് അവിടുത്തെ ലൂസ് ഇങ്ങനെ വരണത് കേട്ടോ. വയറിൻ്റെ ആ ഭാഗം ഞാനൊന്ന് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ 40 ഇഞ്ചാണ് അവിടുത്തെ ഫുൾ ഇത് വരണത്. അപ്പോൾ അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൊടുക്കുക. ഇത് ആവശ്യമില്ലാത്തൊരു അടയാളപ്പെടുത്തണം എന്നില്ല കേട്ടോ. ഞാനവിടെ കൊടുത്തു എന്ന് മാത്രം ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 10.5 എനിക്ക് വരുന്നത്. ഇനി സ്ലിറ്റ്, നമ്മൾ അവിടെ സ്ലിറ്റ് കൊടുക്കുമല്ലോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കൊടുക്കുക. ഞാനിവിടെ 21 ഇഞ്ച് കൊടുക്കുന്നുണ്ട്, ചിലവർ 19 കൊടുക്കുള്ളൂ, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ സീറ്റ്, അപ്പോൾ ആ ഭാഗത്തെ നമ്മുടെ അളവ് എത്രയാണെന്ന് ചുറ്റും നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അവിടെയും ഞാൻ ദേ ഒരു 30 40-ൻ്റെ ചുറ്റും അളന്നപ്പോൾ ഒരു അത്ര ടൈറ്റായിട്ട് പിടിക്കരുത് കേട്ടോ, നമ്മൾ ചെറിയൊരു ലൂസ് കൊടുത്തിട്ട് പിടിക്കുക ടൈപ്പ്. അതുപോലെ 44-ൻ്റെ കൂടെ 1.5 ഇഞ്ച് അവിടെ മാത്രം നമ്മൾ 1.5 ഇഞ്ച് ലൂസ് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്മൾ ബ്രസ്റ്റിൽ 4 കൊടുത്തു, ചെസ്റ്റ് വേസ്റ്റിൽ 2 കൊടുത്തു, പിന്നെ സ്റ്റൊമക്കിൽ 2 കൊടുത്തു. ദേ ഇവിടെ 1.5 നമ്മൾ ലൂസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വരുന്നത് 45.5 ഡിവൈഡഡ് ബൈ 4. അപ്പോൾ നമുക്ക് 11.37 നമുക്ക് അവിടെ കൊടുക്കേണ്ട മെഷർമെൻറ്റ്. ഇതൊക്കെ നമുക്ക് കൊടുക്കണം കേട്ടോ ആ kurti യിൽ. ഇപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനൊരു 6 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട് നോർമൽ. അത് നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കാം കേട്ടോ. Back neck length 5.5 inch, neck width 3.5 inch കേട്ടോ. ഞാനൊരു 3.5 ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ അളവിലുള്ള അത് നെക്കിൻ്റെ അളവ് അറിയാലോ, അത് കൊടുക്കാം കേട്ടോ. സ്ലീവ് ലെങ്ത്ത് 15.5 ഞാൻ കൊടുക്കണത്. അപ്പോൾ തുണിക്കനുസരിച്ച് ഞാനിത് മാറ്റം വരുത്തും കേട്ടോ. അപ്പോൾ തുണി ഉണ്ടോയെന്നനുസരിച്ച്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഇപ്പോൾ തുണി എല്ലാ കണക്കുകളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നു മാത്രം. നമുക്ക് തുണിയിൽ എങ്ങനെയാണ് കൊടുക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ തുണി എടുത്തു. നമ്മുടെ തുണിയുടെ ആ ഒരു കരഭാഗല്ലേ, അത് എനിക്ക് ഇതിൽ വെക്കണില്ല കേട്ടോ. അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളയാണ്. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കത് മടക്കിയെടുക്കാം, 4 ഫോൾഡ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നാലായിട്ടാണ് നമ്മൾ തുണി മടക്കിയിടുക, നാലായിട്ടാണല്ലോ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നാലായിട്ട് മടക്കി വെച്ചു. ഫോൾഡായിട്ടുള്ള കണ്ടോ തുണീനെ ദേ ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചു. ദേ ഇതുപോലെ ഫോൾഡായിട്ടുള്ള ഭാഗം എൻ്റെ ഭാഗത്ത്, ഓപ്പൺ ആയിട്ടുള്ള ഭാഗം അപ്പുറത്തെ ഭാഗത്തേക്ക് പോയി. ഇത് കണ്ടില്ലേ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നോർമലായിട്ട് നമ്മളിത് ഇങ്ങനെയാണ് മടക്കുക കേട്ടോ. ഇപ്പോൾ ചില അപ്പോൾ ഈ സ്ലീവിൻ്റെ ഈ ഭാഗം ഞാൻ ഈ ഒരു ഭാഗത്തു നിന്നാണ് എടുക്കണം, അവിടെ ഫോൾഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് സ്ലീവിൻ്റെ ഭാഗം എടുക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് മടക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് വേറെ ഒന്നിനല്ല, നിങ്ങൾക്ക് താഴേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കയറ്റിയിട്ടതാണ് കേട്ടോ, മടക്കി വെച്ചിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ആ ഒരു അടിഭാഗമല്ലേ, ആ അടിഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ലെവൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളിതേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഭാഗം ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ നിന്ന് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുർത്തിക്കൊക്കെ തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ നമ്മൾ 1.5 ഇഞ്ച് കൊടുക്കും. കാരണം അടിയിൽ മടക്കി തയ്ക്കാൻ 1 ഇഞ്ച് വേണം, മുകളിൽ 0.5 ഇഞ്ച് വേണം ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഒരു ഇഞ്ച് താഴെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് നമ്മളിവിടെ കൊടുക്കുക കേട്ടോ, താഴെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 45 ഇഞ്ചാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് മുകളിലോട്ട് 45 ഇഞ്ച് അടയാളപ്പെടുത്താണ് കേട്ടോ. അപ്പം എൻ്റെ തയ്യൽ തുമ്പൊക്കെ അതിൽ പോയി നമ്മുടെ റെഡി ലെങ്ത്ത് 45 തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതേ ഇതുപോലെ. അപ്പം നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ തയ്യൽ തുമ്പൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിച്ചു തരണം കേട്ടോ. അപ്പം മുകളിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തു 45 ഇഞ്ച് ദേ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ലൈൻ വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മുടെ 45 എവിടെയാണോ വരണേ അവിടെ നമ്മളൊന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് മുകളിൽ തയ്യൽ തുമ്പ് കൊടുത്തില്ലല്ലോ, താഴെ മാത്രമല്ല നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മുകളിൽ തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി അര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക. ആ അര ഇഞ്ച് നമ്മൾ മുകളിൽ വരച്ചു കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾ ഇത്രയും മനസ്സിൽ എവിടെയാണ് ലൂസ് കൊടുക്കണമെന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ നമ്മൾ ടൈറ്റായി പോകും. നമ്മൾ ലൂസ് കറക്റ്റായിട്ട് കൊടുത്തില്ലേ നമ്മുടെ kurti തയ്ച്ച് വരുമ്പോൾ നമുക്ക് എത്താപത്ത പോലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലൂസ് കൊടുക്കണത് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം സിമ്പിളായിട്ട് നമ്മുടെ സാധാരണ കുർത്തിയുടെ പോലെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ ഫുൾ ലെങ്ത്ത്, ഞാൻ ഫുൾ ലെങ്ത്ത് 45 നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഷോൾഡർ എടുത്തു. ഷോൾഡർ നേരത്തെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. 16-ൽ നിന്ന് 1.5 ഇഞ്ച് കഴിച്ച് 14.5 വന്നു. അതിനെ 4 2 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 7.25 ആണ്. അപ്പോൾ ഇതിന് തയ്യൽ തുമ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേ അളവ് തന്നെ നമ്മൾ തയ്യൽ തുമ്പും അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ അതിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ 7.25 തന്നെ നമ്മളെവിടെ കൊടുക്കണം, നമ്മുടെ ഷോൾഡറിൽ കൊടുക്കാം കേട്ടോ. ഇതിൽ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ 7.25 ഞാനവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടണേ അത് ആണ് നമ്മൾ. അപ്പോൾ നമ്മുടെ എത്രയാണോ ഫുൾ ഷോൾഡർ അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ച് അതിൻ്റെ പകുതി കണ്ടിട്ടാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അളവ് അടയാളപ്പെടുത്തി, നിങ്ങൾക്ക് നിങ്ങളുടെ അളവ് അടയാളപ്പെടുത്താം. ഇനി നമ്മൾ ആം ഹോളിൻ്റെ ഡെപ്ത് കൊടുക്കണം. ആം ഹോളിൻ്റെ ഡെപ്ത് എന്ന് കൃത്യമായൊരു കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം 7.25 തന്നെ ഞാനിവിടെ കൊടുത്തു നോക്കാം. നമുക്ക് ഷോൾഡർ തന്നെ നമുക്ക് ആം ഹോൾ കൊടുത്തു നോക്കാം. അത് കിട്ടുന്നുണ്ടോ എന്ന് അറിയണം. അതെങ്ങനെയാണ് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തും 7.25 തന്നെ നമ്മൾ കൊടുത്തു നോക്കാം കേട്ടോ.
കണ്ടോ, ഈ ഒരു ഭാഗത്തന്നെ നമ്മൾ കൊടുത്തു നോക്കുക. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളൊന്ന് അടയാളപ്പെടുത്തി. ഞാൻ ഈ ഒരു ഭാഗം കറക്റ്റ് അല്ലേ എന്ന് നോക്കി. ഈ ഒരു ഭാഗത്തും കറക്റ്റായിട്ട് തന്നെ വരണേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കി. എന്നിട്ട് ഞാൻ ഈ ഒരു ലൈൻ ഇവിടെ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായല്ലോ ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോണത് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കണം, മനസ്സിലാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ബ്രസ്റ്റ് പോയിൻറ്റ് ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് പോയിൻറ്റ് വേണം. അതിന് 4 ഇഞ്ച് ലൂസ് കൊടുത്ത് 42 ഇഞ്ച് കിട്ടി. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 10.5 നമുക്ക് കിട്ടിയിരിക്കണത്. അത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുക. ആ 10.5 നമ്മുടെ ചെസ്റ്റ് ലൈൻ ഇതാണ് നമ്മുടെ ചെസ്റ്റ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ലൈൻ കണ്ടോ. ഈ ഒരു ലൈനിൽ നമ്മൾ ദേ ഇതുപോലെ 10.5 അടയാളപ്പെടുത്തുക. ഇത് അടയാളപ്പെടുത്തി കൊടുത്താലാണ് നമുക്ക് ആ കോർണറും ഒക്കെ അടയാളപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ ആ പോയിൻ്റ് നമ്മുടെ ചെസ്റ്റ് ലൈൻ ദേ ഇത് ഈ രീതിയിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇതാ ഇതുപോലെ നമ്മൾ ദേ ഇപ്പം നമ്മുടെ ഷോൾഡർ, എല്ലാവരുടെയും ഷോൾഡറിന് ചെറിയൊരു ചെരിവുണ്ടാവും കേട്ടോ. അപ്പം ആ ചെരിവ് മാനേജ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച്, ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെരിവ് തന്നെ പോകാനാണ് കേട്ടോ. ആ ചെരിവിന് വേണ്ടിയിട്ട് ഞാനൊരു അര ഇഞ്ച് കൊടുത്തു. എന്നിട്ട് ആ അര ഇഞ്ചിന് ശേഷം നമ്മുടെ ആ ഒരു ലൈനിൽ അല്ല, അതിന് മുമ്പായിട്ട് നമുക്ക് ഈ കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. എല്ലാവർക്കും 1.5 ഇഞ്ച് തന്നെയാണ് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ്. സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് 1.5 ഇഞ്ചാണ് നമ്മൾ ബാക്ക് ആം ഹോളിന് കൊടുക്കുക കേട്ടോ. അത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ അടയാളപ്പെടുത്തിയില്ലേ ആ പോയിൻറ്റിന് താഴെ വെച്ചുകൊണ്ട് അതിൻ്റെ സെൻറ്റർ കാണാം. അപ്പോൾ സെൻറ്റർ എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ അത് അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ നിങ്ങളുടെ എത്രയാണോ സെൻറ്റർ അതുപോലെ അടയാളപ്പെടുത്തുക. ഞാൻ എൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തി വെച്ചു. ഇനി നമ്മൾ ദേ ഈ ഒരു രീതിയിൽ ഇതൊന്ന് വരച്ചു കൊടുക്കുക. ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വരയ്ക്കാം, ഇല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ടും ചെയ്താൽ മതി. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് അവിടുത്തെ അളവ് നോക്കിയാലാണ് ഇതൊക്കെ കൃത്യമാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ആം ഹോൾ ഡെപ്ത് കേട്ടോ കൃത്യമാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ആം ഹോളുടെ റൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു 18 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഒരു സൈഡിലേക്കുള്ളത് 9 ഇഞ്ചാണ്. ആ 9 ഇഞ്ച് നമ്മളിവിടെ വരുന്നുണ്ടോ നോക്കണം. അതായത് അതെവിടെയാണെന്ന് പറഞ്ഞുതരാം. ദേ ഈ ഒരു രീതിയിൽ നമ്മൾ താഴേക്ക് കൊണ്ടുവരാം കേട്ടോ. അത് ഇതുപോലെ വളച്ച് കൊണ്ടുവരുമ്പോൾ ആ 9 ഇഞ്ച് നമുക്കവിടെ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ അത് തെറ്റാന്ന് അർത്ഥം കേട്ടോ. ആ ഒരു ലൈൻ നമ്മൾ വരച്ച ലൈനില്ലേ അത് തെറ്റാണ്. അത് ഒന്നില്ലെങ്കിൽ ഇറക്കി അല്ലെങ്കിൽ കയറ്റിയോ വരയ്ക്കേണ്ടി വരും. എനിക്ക് കറക്റ്റായിട്ട് ദേ വരച്ച് നമുക്കൊരു ഐഡിയ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മനസ്സിലാവും നമുക്ക്. കറക്റ്റ് ആ ഒരു ലൈൻ കണ്ടോ, ഞാൻ 7.5 കൊടുത്തിരിക്കുന്നത് 7.25 കൊടുത്തിരിക്കുന്നത് കറക്റ്റാണ് എൻ്റെ ആ ഒരു ലൈൻ കണ്ടോ. അപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത് അവിടെ വന്നിരിക്കുന്നത് 9 കേട്ടോ. ആ 9 കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ആ ലൈൻ തെറ്റാണ്. അത് ഇറക്കിയും കയറ്റിയും വരയ്ക്കേണ്ടി വരും. ഞാൻ ആം ഹോളിൻ്റെ ഒരു വീഡിയോ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് 9 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ലൈൻ എനിക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചെസ്റ്റ് ലൈൻ ഞാൻ അവിടെ ഒരു നന്നായിട്ട് മനസ്സിലാവാനായിട്ടാണ് ഞാൻ അവിടെ ഒന്ന് ആ ലൈൻ അതൊരു ലൈനാക്കി കൊടുക്കുകയാണ്. നമ്മുടെ ചെസ്റ്റിൻ്റെ, അതായത് ബ്രസ്റ്റിൻ്റെ ലൈൻ ഇതുപോലെ ഒരു ലൈനാക്കിയിട്ട് നീട്ടി ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാനായാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ അടുത്തത് നമ്മൾ പറഞ്ഞ ഒരളവുണ്ടല്ലോ, വേസ്റ്റ്. നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന വേസ്റ്റിന് ഇടവണ്ണം എന്ന് പറയുന്നത് 15 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എത്രയാണോ, 14ആണോ 12ആണോ 13ആണോ അത് നിങ്ങളവിടെ അടയാളപ്പെടുത്തുക കണ്ടോ. അപ്പോൾ അവിടുത്തെ റൗണ്ട് എത്രയാണ് എനിക്ക് വരുന്നത്? 34.6. അപ്പോൾ ആ കണ്ടോ, അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. അവിടെ 15 ഇഞ്ചാണ് വരണത് കണ്ടോ, 15 ഇഞ്ചാണ് എനിക്കിവിടെ വരണത് കേട്ടോ. ആ 15 ഇഞ്ചിൽ ഞാനൊരു ചെറിയൊരു പോയിൻ്റ് കൊടുത്തു. ഇനി അവിടുത്തെ റൗണ്ട് മെഷർമെൻറ്റ് എടുത്ത് നമ്മൾ 2 ഇഞ്ച് ലൂസ് കൂട്ടി കണ്ടോ. റൗണ്ട് മെഷർമെൻറ്റ് എടുത്തു 34.5 അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ടുള്ളൂ. മുകളിൽ 4 കൂട്ടിയത്, ഇവിടെ 2 ഇഞ്ച് ലൂസ് കൂട്ടി. ആ ലൂസിൻ്റെ കൂടെ 36.5. അപ്പോൾ ആ ലൂസിൻ്റെ കൂടെ നമ്മൾ 36.5 വന്നു. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 9.1 അവിടെ കിട്ടിയിരിക്കുന്നത്, നാലിലൊരു ഭാഗം. അപ്പോൾ വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് നമ്മളെല്ലാം കാൽക്കുലേറ്റ് വന്നപ്പോൾ നമുക്ക് 9.1 കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ 9.1 നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അതെ, ഇതുപോലെ 9.1 അടയാളപ്പെടുത്തി കൊടുത്തു. ഓക്കെ, അതിന് ശേഷം നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു പോയിൻ്റ് കിട്ടി. അപ്പോൾ ഞാനിത് ഈ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ അതിൻ്റെ ആ ഒരു ലൈനിൽ നിന്ന് ഇപ്പുറത്തോട്ട് 1 ഇഞ്ചും മുകളിലോട്ടും താഴോട്ടും 1 ഇഞ്ച് അടയാളപ്പെടുത്തണം. അതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. നിങ്ങളവിടെ പോയിന്റിൽ കൊണ്ടുപോകാണ്ട് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ലൈൻ ഞാൻ അവിടെ വരച്ചു കൊടുത്താണ് കേട്ടോ. നമ്മുടെ വേസ്റ്റ് ലൈൻ കറക്റ്റ് തന്നെ. ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ഇഞ്ച് എടുത്തിരിക്കുന്നത് വേറെ ഒന്നിനല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ഒരു നമ്മുടെ ആ ഒരു കറക്റ്റ് ഷേപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഒന്ന് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ദേ ഇതുപോലെ ചെയ്താൽ നമുക്ക് നല്ലൊരു ഷേപ്പിൽ വരും കേട്ടോ. നമ്മുടെ ആ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരില്ലേ നമ്മൾ, നല്ലൊരു ഷേപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു എക്സ്ട്രാ 1 ഇഞ്ച് അപ്പുറത്തിപ്പുറത്തൊന്ന് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും ഇനി വരുമ്പോൾ. ഇനി നമ്മൾ ഇത് കണ്ടോ, ഇപ്പം ഞാൻ വരച്ചെടുത്തു. ഇനി അതിന് ശേഷം എൻ്റെ സ്റ്റൊമക്കിൻ്റെ ആ ഭാഗം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് അവിടെ വരുന്നത് ഒരു 4 ഇഞ്ചാണ്. അപ്പോൾ ഞാനൊരു വേസ്റ്റിനേക്കാളും ഒരു 3 ഇഞ്ച് താഴെയാണ് ഞാനത് എടുത്തിരിക്കുന്നത് കേട്ടോ. വേസ്റ്റിൻ്റെ ലെങ്ത് എന്ന് വെച്ചാൽ 15 ഇഞ്ചല്ലേ കണ്ടോ. അപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ 15 ഇഞ്ച് നമുക്ക് വേസ്റ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ സ്റ്റൊമക്കിന് എനിക്ക് വരുന്നൊരു 18.5 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡറിൽ നിന്ന് 18.5 ഇഞ്ച് ഞാൻ എൻ്റെ ആ ഭാഗം വരുന്നത് 18.5 ഇഞ്ചാണ് ലെങ്ത്ത് കേട്ടോ. അതായത് ഞാൻ ഷോൾഡറിൽ നിന്ന് 18.5 ഇഞ്ച് താഴോട്ട് ദേ ഇതുപോലെ അടയാളപ്പെടുത്തി വെക്കണം. നമ്മൾ നേരത്തെ വേസ്റ്റിന് അടയാളപ്പെടുത്തിയ പോലെ ഇതിനും ഒരു 18.5 ഇഞ്ച് ഞാനിതുപോലെ അടയാളപ്പെടുത്തി വെച്ചു.
ഇതൊന്നും ചിലവരെടുത്തില്ല എന്ന് വരും. ഞാൻ പക്ഷേ ഇങ്ങനെ എടുത്ത് ചെയ്യുമ്പോൾ ഇത്തിരി കൂടി ഷേപ്പ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. ഇനി അവിടുത്തെ റൗണ്ട് മെഷർമെൻറ്റ് എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളവിടെ ലൂസൊക്കെ കൂട്ടി അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ അതിൻ്റെ നാലിലൊരു ഭാഗം, അത് നമ്മൾ കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ കണ്ടുപിടിച്ചിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിവിടെ എടുത്ത് എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് എനിക്കവിടെ മൊത്തം റൗണ്ട് വരുന്നത് 40 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടി 42-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10.5 വരുന്നത്. ആ 10.5 നമ്മളവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക, നാലിലൊരു ഭാഗം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, അപ്പം നമുക്ക് ചെസ്റ്റ് കിട്ടി, അതുപോലെ തന്നെ വേസ്റ്റ് കിട്ടി കേട്ടോ, വേസ്റ്റ് കിട്ടി, അതുപോലെ സ്റ്റൊമക്കിൻ്റെ ഭാഗം കിട്ടി. ഇപ്പം നിങ്ങൾക്ക് എല്ലാം മനസ്സിലായല്ലോ, ഇത്രയും വരെ മനസ്സിലായല്ലോ. നിങ്ങൾക്ക് എവിടെയാണ് ലൂസ് കൂട്ടേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ് ഇതിൽ മെയിനായിട്ട് തീർക്കണത് കേട്ടോ. എല്ലാ ലൈനും ഞാൻ കാണിച്ച എന്താണ്, നമുക്കൊരു ലൈനും കൂടി ഉണ്ട് കേട്ടോ, സ്ലിറ്റിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്ലിറ്റ് എത്ര ഓപ്പൺ വേണമെന്നുള്ളത്. അതായത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിതിൽ ഇറങ്ങി നിൽക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു 21 ഇഞ്ച് ഞാനവിടെ സ്ലിറ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അത് നിങ്ങളവിടെ കൊടുക്കുക, മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20ഓ 21ഓ അതുപോലെ കൊടുക്കുക. ഞാനൊരു 21 കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവിടുത്തെ ചുറ്റും അളവ് നമ്മൾ നോക്കണം. നമ്മുടെ ടേപ്പ് വെച്ച് ചുറ്റും നമ്മൾ മുറുക്കി പിടിച്ച് അളക്കരുത് കേട്ടോ. കുറച്ച് ലൂസ് കൊടുത്തിട്ട് തന്നെ 1 ഫിംഗർ ലൂസ് തന്നെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് കംഫർട്ടബിൾ ആവുള്ളൂ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ 44 ഇഞ്ചാണ് മൊത്തം എനിക്ക് വരുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് മാത്രം ലൂസ് കൊടുക്കുക കേട്ടോ. അവിടെ മുകളിലൊക്കെ 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുക്കുമ്പോൾ നമുക്ക് 11.37 എനിക്ക് വരിക. അപ്പോൾ ഞാനത് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് വരുന്നത് അത് തന്നെ നിങ്ങൾ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇപ്പം ഇത്രയും ഓരോ ലൈന് കേട്ടോ. ചെസ്റ്റ് ലൈൻ വന്നു, അതെവിടെയാണ് നിൽക്കണതെന്ന് മനസ്സിലായി. വേസ്റ്റ് ലൈൻ, അതായത് സ്റ്റൊമക്കിൻ്റെ ലൈൻ, അതുപോലെ തന്നെ ഹിപ്പിൻ്റെ ലൈൻ, ഈ ലൈനുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മളിത് ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കിത് ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗം കുറച്ചിങ്ങനെ ഇങ്ങനെ ആ ഭാഗം ഒന്ന് വിരിഞ്ഞ് നിൽക്കണ ഒരു ഭാഗമാണ് കേട്ടോ. ഒരു 3 ഇഞ്ച് നമ്മുടെ ചെസ്റ്റിൽ നിന്ന് ബ്രസ്റ്റിലേക്ക് ഏകദേശം ഒരു 3 ഇഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രസ്റ്റിൻ്റെ ഭാഗം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പ് അവിടെ ഷേപ്പിലെടുക്കുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല, ചിലവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് പൊക്കോളൂ, അവിടെ അങ്ങനെ കൂടുതലുണ്ടാവില്ല, ബ്രസ്റ്റിൻ്റെ ഭാഗം കൂടുതലുണ്ടാവില്ല നമ്മുടെ. പക്ഷേ എനിക്ക് അവിടെ ഒരു ലേശം കൂടുതലുള്ളത് കൊണ്ട് ഞാൻ അവിടെ ഒരു ചെറിയൊരു ഷേപ്പ് കൊടുത്തു. എല്ലാവരും അത് കൊടുക്കണമെന്നില്ല കേട്ടോ. എൻ്റെ ചെസ്റ്റിനേക്കാളും കുറച്ച് കൂടുതലിൻ്റെ ആ ഒരു ഭാഗമാണ് എനിക്ക് ബ്രസ്റ്റ് വരുന്നത്, അത് കാരണമാണ് കേട്ടോ ബസ്റ്റ് വരുന്നത്. അപ്പോൾ അതാ ഞാൻ ആ ഒരു ലൈൻ അതുപോലെ കീപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ദേ ഇതുപോലെ നമ്മുടെ ആ വേസ്റ്റിൻ്റെ ആ ലൈനിൽ ആ പോയിന്റിലേക്ക് ഞാൻ കൊണ്ടുവരല്ല, നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഞാൻ ആ 2 ഇഞ്ച് ഓരോ ഇഞ്ച് ഇപ്പുറത്തേക്ക് എക്സ്ട്രാ ഇട്ടില്ലേ, അതിലൂടെ ദേ വളച്ചിട്ടാണ് കൊണ്ടുവരണത് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവല്ലോ, ദേ അങ്ങനെ വളച്ച് ആ ഒരു ഷേപ്പിലാണ് കൊണ്ടുവരണത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഞാൻ വന്നിരിക്കണേന്ന്.
ആ ഒരു ഷേപ്പ് കറക്റ്റ് ആ പോയിന്റിലേക്ക് നമ്മൾ കുത്തനെ കൊണ്ട് നിർത്തല്ല ചെയ്യണം കേട്ടോ. നമ്മൾ ആ സ്റ്റൊമക്കിൻ്റെ ആ ഒരു പോയിന്റ് കൊടുത്തു. ഇതൊക്കെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഈ അളവുകൾ മാത്രം ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഷേപ്പിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ പറഞ്ഞു തന്നത്. ഇനി നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ 1.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 ഇഞ്ചാണ് അത് ഇതുപോലെ കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് 2 ഇഞ്ച് ഇപ്പോൾ പഠിക്കാൻ തുടങ്ങണവരാണെങ്കിൽ ഒരു 2 ഇഞ്ച് കൊടുക്കായിരിക്കും നല്ലത്. എവിടെയെങ്കിലും എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാക്കാമല്ലോ. അപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ 2 ഇഞ്ച് തന്നെ കൊടുത്തു. അതുപോലെ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഭാഗത്ത് 2 ഇഞ്ച് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. ദേ അതിൻ്റെ നമ്മളൊന്ന് കണക്ട് ചെയ്ത് വരയ്ക്കുകയാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാലോ, ഞാനത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ദേ ഇതുപോലെ ഇവിടെയും 2 ഇഞ്ച് നമ്മൾ കൊടുക്കുകയാണ് കണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഷേപ്പിന് വരും കേട്ടോ. നമ്മുടെ ആ ഒരു ഷേപ്പിന് വരും നമുക്ക്. എന്നിട്ടും ഷേപ്പായില്ലെങ്കിൽ നമുക്കൊരു ടക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ദേ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഹിപ്പിൻ്റെ ഭാഗത്ത് മാത്രം നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ദേ ഇതുപോലെ കൊടുത്തെടുക്കുകയാണ് താഴേക്ക് കണ്ടോ, ഹിപ്പിൻ്റെ ആ ഭാഗം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻസിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇത്രയും ഭാഗങ്ങൾ കഴിഞ്ഞു. നമുക്ക് താഴേക്കുള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ബോട്ടം ഇതിൽ അവിടേക്ക് പോകട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് താഴേക്ക് നമ്മൾ എത്രയാണോ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇപ്പോൾ kurti എടുക്കുമ്പോൾ നമുക്കിത് ഇതുപോലെ എ ലൈനിലെടുക്കാം, എ ലൈനിൽ ദേ ഇതുപോലെ തയ്ച്ച് കൊടുക്കാം. ചിലർ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ സെയിം സ്ട്രെയിറ്റ് തന്നെ നമ്മൾ താഴേക്ക് കൊടുക്കും, അങ്ങനെ കൊടുക്കും കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം അത്. ഞാൻ സ്ട്രെയിറ്റ് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷെ ഞാൻ ഇത്തിരി ചെരിച്ചിട്ടാണ് അത് കണ്ടോ, അത് ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഒരു ഏകദേശം ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് അളവെടുക്കുക. അത് ഞാൻ ഇത്തിരി ഒരു ലൈൻ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവെടുക്കുക. 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. തയ്യൽ തുമ്പിൽ ഇതേ അതുപോലെ ഞാൻ വരച്ചു കൊടുക്കാണ് കേട്ടോ. ഇനി നമ്മളിവിടെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരയ്ക്കാൻ അത് മറന്നുപോയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ദേ ഇതുപോലെ അര ഇഞ്ച് മുന്നിലേക്ക് തള്ളി വരച്ചതേ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കുകയാണ്. എന്നിട്ട് ചെരിച്ച് വരച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കണം കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് വരയ്ക്കണ്ടേ, അപ്പോഴാണ് നല്ല ഷേപ്പിൽ നമുക്ക് നിൽക്കുള്ളൂ കേട്ടോ ആ ഒരു ഭാഗം. മനസ്സിലായല്ലോ? അപ്പോൾ ദേ ഇതുപോലെ വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടെ ആ സ്ലോപ്പ് ഞാനിതൊന്ന് വരച്ച് കാണിച്ചു തരാം. ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് വരച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഞാൻ ഷോൾഡർ സ്ലോപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ നെക്ക് ഞാൻ ക്യാൻവാസിലാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം തന്നെ പറയാം, ക്യാൻവാസിൽ കട്ട് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ നെക്കിൻ്റെ വൈഡ് ഞാൻ പറഞ്ഞല്ലോ 3.5 ഇഞ്ചാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ അതേ 3.5 ഇഞ്ച് ഞാൻ എടുത്തു. എന്നിട്ട് നമ്മളൊരു അര ഇഞ്ച് നമ്മളവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇതേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേ കണ്ടോ, ഈ ഒരു ഭാഗം തയ്യൽ തുമ്പടക്കം നമ്മൾ കൊടുക്കണം കേട്ടോ. മൊത്തം വെട്ടിക്കളയരുത്. തയ്യൽ തുമ്പടക്കം നമ്മളിത് അതുപോലെ ഒന്ന് ചെരിച്ച് ദേ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതേ കണ്ടോ, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമുക്കവിടെ ആ ഷോൾഡർ കറക്റ്റ് ഫിറ്റായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അത് മടക്കി വെച്ചു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഈ ഭാഗം കണ്ടോ, ഈ സ്ലീവിൻ്റെ ഈ ഭാഗം നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്ലീവ് എടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ അത്യാവശ്യം നമുക്കിത് തുണി തികയും. നമ്മളൊന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു ഇത് വെക്കേണ്ടി വരും, ജോയിൻറ്റ് വെക്കേണ്ടി വരും. എന്നാലും ഞാൻ നോക്കുമ്പോൾ തുണി നമുക്ക് തികയും. 3/4 സ്ലീവിന് തന്നെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ 15.5 ഇഞ്ചാണ് ഞാൻ പറഞ്ഞിരുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കണ്ടോ, 15.5. പക്ഷേ ഇങ്ങനെ തുണി വെച്ച് നോക്കുമ്പോൾ അതിലും കൂടുതൽ തുണിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ലെങ്ത്തിൽ തന്നെ ഇരുന്നോട്ടെ, 21 ഇഞ്ച് ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ തുണിക്കനുസരിച്ച് നിങ്ങളുടെ ലെങ്ത്ത് എടുക്കുക, ചെറിയ സ്ലീവാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മളെടുക്കുമ്പോൾ എൻ്റെ ഈ ഒരു അളവിന്, അതായത് ഒരു XL സൈസാണ്. അപ്പോൾ ഇതിനൊരു ദേ ഇതുപോലെ ക്യാപ്പ് ഹൈറ്റ് 4 ഇഞ്ചിൻ്റെ അടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3.75 കഴിഞ്ഞ് ഒരു പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ വരച്ചെടുത്തു കേട്ടോ. ഇനിയാണ് ആം ഹോളിൻ്റെ മിഡിലാണ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് 13ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആം ഹോൾ മിഡിൽ ഞാനൊരു പടം കാണിച്ചു തന്നില്ലേ, അത് 13ആണ് എനിക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക നമ്മൾ. അപ്പോൾ നമുക്ക് എത്രയാണ്, 6.5. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടുക. അതെവിടെയാണ് അടയാളപ്പെടുത്തുന്നതെന്ന് കാണിച്ചു തരാം കണ്ടോ. ആം ഹോളിൻ്റെ പകുതി, മിഡിലിൻ്റെ പകുതി 6.5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടണം കേട്ടോ. നമ്മൾ 6.5 മാത്രമല്ല എടുക്കുക, അതിൻ്റെ പകുതിയുടെ കൂടെ 1.5 ഇഞ്ച് കൂട്ടുമ്പോൾ കറക്റ്റ് അളവ് നമുക്കവിടെ കിട്ടും. നമ്മുടെ സ്ലീവിന് ഒരു വ്യത്യാസവും വരില്ല കേട്ടോ. ആ ഒരു 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ആ പോയിന്റിൽ നിന്ന് നമ്മളിത് ഈ ഒരു ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. ആ മിഡിൽ പോയിൻ്റ് എടുത്താൽ ഏറ്റവും നല്ലതാണ്, നമുക്കൊരിക്കലും സ്ലീവിൻ്റെ ഭാഗം തെറ്റില്ല. അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ അതിൻ്റെ പകുതി എടുക്കുക. നോർമൽ സ്ലീവ് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സംശയമാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയോളൂ കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെ സെൻറ്റർ എടുത്ത് ഒരു മുക്കാൽ ഇഞ്ച് കൂടുതൽ ദേ മുന്നോട്ട് തള്ളി വരച്ചു കേട്ടോ. പിന്നെ ദേ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഒരു 1.5 ഇഞ്ച് കേട്ടോ. 1.5 ഇഞ്ച് നമ്മളിതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കുക. 1.5 ഇഞ്ച് സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്തിട്ട് നമ്മളിത് ഈ ഒരു രീതിയിൽ അതിലേക്ക് ഒരു ചെരിവ് കൊടുക്കുക കേട്ടോ. മൊത്തം അങ്ങോട്ട് ചെരിഞ്ഞ് പോകരുത്. 1.5 ഇഞ്ച് സ്ട്രൈറ്റ് ആക്കിയിട്ട് തന്നെ നമ്മൾ ചെരിഞ്ഞ് ഇങ്ങോട്ട് പോകണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ഫ്രണ്ട് നമ്മുടെ സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടണല്ലോ, നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയില്ലേ, അതേ രീതിയിൽ നമ്മൾ സാധാരണ kurti തയ്ക്കണ പോലെ. അപ്പം ഞാൻ സാധാരണ kurti എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ സ്റ്റിച്ചിങ് ഞാൻ അധികം കാണിക്കില്ല കേട്ടോ. ഇനി എൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ സ്ലീവിൻ്റെ ഓപ്പൺ എനിക്കൊരു 7 വരുന്നത്, ഒരു 7 7 ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഞാനവിടെ അടയാളപ്പെടുത്തുന്നു, ദേ ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ സ്റ്റിച്ചിങ് ഞാൻ അധികം കാണിച്ചിട്ടില്ല, കാരണം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കൊണ്ടുപോകും കേട്ടോ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ 7ൻ്റെ പകുതി എടുത്തു, ദേ ഇതുപോലെ നമ്മുടെ ആ ഒരു ഇതിലേക്ക് അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. നമ്മൾ 1.5 ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. ദേ 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ജോയിൻറ്റ് വെക്കേണ്ടി വരും, ഒരു ചെറിയൊരു വ്യത്യാസം കണ്ടോ അവിടെ, അത് നമുക്കൊരു ചെറിയൊരു ജോയിൻറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ ആ ഒരു ഭാഗത്ത്. അപ്പോൾ അത് ക്ലിയർ ആയിക്കോളും കണ്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടു നോക്കാം കേട്ടോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ദേ സ്ലീവ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമ്മൾ സ്ലീവിൻ്റെ നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കണം. ശ്രദ്ധിക്കേണ്ടത് റൈറ്റ് സൈഡ് കേട്ടോ, നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് വിരിച്ചിടുക കേട്ടോ. നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കുക, ചീത്ത പുറമാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ നല്ല പുറങ്ങൾ ഒരുമിച്ച് വെച്ചത് ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം ഒന്ന് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ട് എടുക്കുക. കുഴിച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മളിന്നിട്ട് ഇതുപോലെ തിരിച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ നല്ല പുറങ്ങളുടെ അതേ ഫ്രണ്ട് ഭാഗം തന്നെ നമുക്ക് കിട്ടും. അതൊരു പോയിൻ്റ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ kurti വയ്ക്കുമ്പോൾ ഒരിക്കലും തെറ്റാണ്ട് നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ഓർത്ത് വെച്ചിട്ട് നമ്മളതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ക്യാൻവാസ് ഇതേ ഇതുപോലെ തുണിയിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഞാൻ ക്യാൻവാസിൻ്റെ അളവ് മാത്രം പറഞ്ഞുതരാം. അപ്പോൾ അത് ഒരുപാട് വീഡിയോ ഇതായി പോയി. അപ്പോൾ 3.5 ഇഞ്ച് തന്നെ നമ്മൾ ക്യാൻവാസിൽ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 6 ഇഞ്ചാണ് ഫ്രണ്ടിലേക്ക് കൊടുക്കണേന്ന് കേട്ടോ. അപ്പോൾ നെക്ക് വൈഡ് ഞാൻ 3.5 ഇഞ്ച് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ക്യാൻവാസിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ 6 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി നമ്മളൊരു സ്ക്വയർ ബോക്സ്, അല്ല സ്ക്വയർ അല്ല, അതായത് ഒരു ബോക്സ് ആക്കി കൊടുത്ത് നമ്മളൊരു റൗണ്ട് ഷേപ്പ് തന്നെ കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പ് തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്കറിയാവും ഒരു ഡീറ്റെയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട് എങ്ങനെയാണ് ക്യാൻവാസിൽ എങ്ങനെയാണ് നെക്ക് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോയെന്ന് അറിയണ്ടാവില്ല. അന്ന് ആദ്യമൊക്കെ ഞാൻ ഇട്ട വീഡിയോസ് ഉണ്ടാവും, അത് അധികം വ്യൂ ഒന്നും ഇല്ല കേട്ടോ അതിന്. എന്നാലും അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട് എല്ലാതും. അപ്പോൾ അതുപോലെ ബാക്കിലും ഇതുപോലെ തന്നെ ചെയ്യുക. ബാക്കിൽ 5.5 ഇഞ്ച് ലെങ്ത്തേ ഞാൻ വെക്കണുള്ളൂ കേട്ടോ ഇതിന്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ സ്ലീവും ഇതൊക്കെ തയ്ച്ച്, അല്ല സോറി, ഇതിൻ്റെ നെക്ക് തയ്ച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ആ നെക്കിൻ്റെ ഈ ഒരു ഭാഗം ക്യാൻവാസിൽ തയ്ച്ചിട്ട് ഇതുപോലെ വെച്ച് നെക്ക് നല്ല പുറത്ത് വെച്ച് മറച്ച് പിന്നിലേക്ക് വെച്ച് അതുപോലെ ചെയ്യുക. ബാക്കിലും ഫ്രണ്ടിലും ക്യാൻവാസ് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഇനി ഞാനതിൻ്റെ നെക്കൊക്കെ തയ്ച്ച് കൊണ്ടുവന്നു. ഇതേ ഇതുപോലെ ഷോൾഡറുകളൊക്കെ കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ സ്ലീവ് വെച്ച് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗം ഒന്നും കാണിക്കില്ല. ഞാൻ മുമ്പ് വീഡിയോ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കുക. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ, നിങ്ങൾക്ക് ആ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ വേണമെങ്കിൽ. അപ്പോൾ അതാ നമ്മുടെ ആ ഫ്രണ്ട് ഭാഗം ഒരുപോലെ വെച്ചിട്ട് ഫ്രണ്ടിലോട്ട് വരുന്ന തരത്തിൽ വെച്ച് നമ്മൾ സ്ലിറ്റും അതുപോലെ അതിൻ്റെ എല്ലാം തയ്ച്ചെടുക്കട്ടെ. എല്ലാ ഭാഗങ്ങളും ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മളെല്ലാ അടയാളം ഇട്ടിട്ടുണ്ട്. ആ അടയാളത്തിൽ കൂടെ മാത്രം നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. നമുക്കൊരു കൺഫ്യൂഷനും വരില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ kurti. നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ലൂസിലാണ് ചെയ്തിരിക്കണത്. എനിക്ക് ലൂസായിട്ടുള്ള ഡ്രസ്സാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൂസിൽ ചെയ്തിരിക്കണത്. ഇത് കറക്റ്റ് നമുക്ക് ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും. ഞാൻ കുറച്ച് ലൂസായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലിറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവിൽ ഇതിൻ്റെ മെഷർമെൻറ്റുകൾ എടുക്കുക. ലൂസ് എങ്ങനെ കൊടുക്കണമെന്ന് നോക്കുക, കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്താൽ ഒരിക്കലും നമുക്കൊരു മിസ്റ്റേക്ക് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക.